Hi all, welcome back to Prepscale. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത NVS KVS എക്സാമിൻ്റെ ഡേറ്റ് വന്നിരിക്കുകയാണ്. എപ്പോഴാണ്? ജനുവരി 2026 ജനുവരി 10, 11 ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മളുടെ ടയർ 1 എക്സാം നടക്കാൻ പോകുന്നത്. അതായത് നമുക്കിനി അധികം ദിവസങ്ങളില്ല. അപ്ലിക്കേഷൻ്റെ ഡേറ്റ് പോലും കഴിഞ്ഞിട്ടില്ല. അതായത് ഡിസംബർ 4 വരെയാണ് അപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നത്. നമുക്കറിയാം, അത് കഴിയുന്നതിന് മുന്നേ തന്നെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ കാര്യമായി തന്നെ കണക്കിലെടുക്കേണ്ടതാണ്. നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. ഇതാണ് പബ്ലിക് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. അതായത് ഇന്ന് നവംബർ 21-ന് ഇറക്കിയിട്ടുള്ള ഒരു നോട്ടീസാണിത്. ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കറക്റ്റായിട്ട് 10th and 11th of January 2026-നാണ് exam നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സിറ്റി അലൊക്കേഷൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എക്സാമിനേഷൻ്റെ സിറ്റി അലൊക്കേഷനിലെ ടൈമൊക്കെ തരും. എവിടെയാണ് എത്ര കാൻഡിഡേറ്റ്സ് ഉണ്ട് എന്നുള്ളതിനൊക്കെ അനുസരിച്ചിട്ട് എത്ര എക്സാം സെൻറ്റേഴ്സ് ഉണ്ടാവും, എവിടെയൊക്കെയാണ് സിറ്റി ഓഫ് എക്സാമിനേഷൻ വരുന്നതെന്നൊക്കെ ഇൻഫർമേഷൻ തരും. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ എക്സാം വരാൻ പോകുന്നത് ജനുവരി 10, 11 ദിവസങ്ങളിലായിട്ടായിരിക്കും. അതായത് നമുക്കിനി വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആ വരുന്ന കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റണം. നമുക്കറിയാം ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. 14,000-ലധികം വേക്കൻസീസ് എല്ലാ പോസ്റ്റിലും കൂടെ ആയിട്ട് വരുന്നുണ്ട്. ടീച്ചിങ് വേക്കൻസീസ് തന്നെ ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. PRT, TGT, PGT ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അതായത് നമ്മൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. PRT ആണെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? +2 TTC അല്ലെങ്കിൽ DLED, അതിൻ്റെ കൂടെ CTET 1 ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. ഇനി അല്ല നിങ്ങൾ TGT ആണ് അപ്ലൈ ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് BEd അതിൻ്റെ കൂടെ ഡിഗ്രി BEd അതിൻ്റെ കൂടെ CTETും കൂടെ ഉള്ള ആളുകൾക്ക് TGT apply ചെയ്യാൻ പറ്റും. അതേപോലെ PGയും BEdും ഉള്ള ആളുകൾക്ക് അതാത് സബ്ജക്റ്റിൻ്റെ PGT apply ചെയ്യാൻ പറ്റും. അതിൽ ഓരോ സബ്ജക്റ്റിലും ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഹിന്ദി അറിയില്ല അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും നമ്മൾ ഇത്തവണ എക്സാം അപ്ലൈ ചെയ്യാണ്ടിരിക്കരുത്. നമുക്കറിയാം നമ്മളുടെ പല HSA എക്സാമിനും അല്ലെങ്കിൽ അങ്ങനെ പല എക്സാമിൻ്റെയും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാമിന് നമ്മൾ സീരിയസ് ആയിട്ട് കാണണം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് EMRSൻ്റെ എക്സാം. നമുക്ക് NVSും KVSും EMRSും ഒക്കെ ഒന്നിച്ച് ഒരേ പ്രിപ്പറേഷനിൽ എഴുതി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എക്സാമുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം ഏകദേശം എത്രയാണ് ഇതിൻ്റെ ബേസിക് പേ. ഇതാണ് ഇതിൻ്റെ അട്രാക്റ്റീവ് പാർട്ട്. അതായത് നമുക്കറിയാം ഇത് സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബേസിക് പേ ഇൻ ഹാൻഡ് കിട്ടുന്ന നമുക്ക് നോക്കാം. PRT ആണെങ്കിൽ ഇൻ ഹാൻഡ് ഒരു 1 ലാക്കിൻ്റെ അടുത്ത്, അതായത് പിന്നെ ജാനുവരി 2026 തൊട്ടാകുമ്പം 8th CPC ആവും. അപ്പോൾ ആ സമയം തൊട്ടാകുമ്പം PRTക്കാർക്ക് തന്നെ കയ്യിൽ 1 ലാക്ക് വരെ കിട്ടുന്നുണ്ട്. അതുപോലെ TGTക്കാർക്കാണെങ്കിൽ 1,29,000 വരെ കിട്ടുന്നുണ്ട്. PGTക്കാർക്ക് 1,48,00,000 വരെയൊക്കെ സാലറി കിട്ടുന്ന പോസ്റ്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആരും ഈ അവസരം മിസ് ചെയ്ത് കളയരുത്. ഈ പെട്ടെന്ന് തന്നെ എക്സാം ഡേറ്റ് വന്നു അല്ലെങ്കിൽ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുകയൊന്നും ചെയ്യരുത്. നമുക്കുള്ള സമയം കൊണ്ട് മാക്സിമം മോക്ക് ടെസ്റ്റുകളും മാക്സിമം ക്ലാസ്സുകളും ഒക്കെ അറ്റൻഡ് ചെയ്ത് എങ്ങനെയെങ്കിലും നമുക്ക് ഈ ജോലി, അതായത് PRT അല്ലെങ്കിൽ TGT അല്ലെങ്കിൽ PGT നമ്മൾ ഇത്തവണ എന്തായാലും എഴുതിയെടുക്കണം. നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടിന് വേണമെങ്കിലും നമ്മളുടെ Prepscaleന്റെ ടീം കൂടെ ഉണ്ടാവും. നമ്മൾ നമ്മളുടെ ക്ലാസ്സിൽ ഓഫർ ചെയ്യുന്നത് റെക്കോർഡഡ് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, അതേപോലെ തന്നെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് PDF ആയിട്ട് തരുന്നുണ്ട്, ഡെയിലി എക്സാംസ് നടത്തുന്നുണ്ട്, വീക്ക്ലി സബ്ജക്ട് ടെസ്റ്റ്, അതായത് എക്സാം ഡേറ്റ് വന്ന സ്ഥിതിക്ക് ഇനി വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള കോച്ചിങ് ആയിരിക്കും നമ്മൾ കടന്നു പോവുക. അപ്പം നമ്മൾ ഡെയിലി എക്സാംസും വീക്ക്ലി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി അതത് ടെസ്റ്റ് ടയർ 2 അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, പാരലായിട്ട് കൊണ്ടുപോകും. പക്ഷേ ഇപ്പം എക്സാം ഡേറ്റ് വന്ന സ്ഥിതിക്ക് നമ്മൾ ടയർ 1-ൽ നന്നായിട്ട് ഫോക്കസ് ചെയ്യണം. കാരണം എന്താണ്, നമുക്കറിയാം ഇപ്പം കോമ്പറ്റേറ്റീവ് എക്സാംസിലേക്ക് SSC അല്ലെങ്കിൽ PSC exams അല്ലെങ്കിൽ UPSC എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പല ആൾക്കാരുടെയും കൂടെ ആയിരിക്കും നമ്മൾ ടയർ 1-ന് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ കൂടെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ ടയർ 1 നമ്മൾ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. നമുക്ക് മിക്കവാറും ആളുകൾക്കൊക്കെ ചിലപ്പം സബ്ജക്റ്റ് നന്നായിട്ടുണ്ടാവുമായിരിക്കും, പക്ഷെ നമുക്ക് നമ്മളുടെ സബ്ജക്റ്റ് മാത്രമല്ല, ഇവിടെ നമുക്ക് ടയർ 1 എന്ന് പറഞ്ഞ ക്വാളിഫയിങ് പേപ്പർ ക്ലിയർ ആയതിനു ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ടയർ 2 അതായത് നമ്മളുടെ പോർഷൻ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ, നമ്മളുടെ സബ്ജക്റ്റ് അല്ലെങ്കിൽ അതൊക്കെ എഴുതാൻ പറ്റുള്ളൂ. പിന്നെ ഹിന്ദി അറിയില്ല അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും ആലോചിച്ച് ബുദ്ധിമുട്ടരുത്. കാരണം വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ നമുക്ക് ഹിന്ദിയിൽ നിന്ന് വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള മാർക്ക് എന്തായാലും നമുക്ക് കിട്ടാനുള്ള മാർക്കാണ്. ഹിന്ദി നമ്മൾ ചെറിയൊരു എഫേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് ഹിന്ദി എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്കിതിലേക്ക് വരാം. പ്രോപ്പറായിട്ടുള്ള ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ തരുന്നുണ്ട്. ഓരോ വീക്കിലെയും കറക്റ്റ് ടൈം ടേബിൾ തന്ന് അതിനനുസരിച്ചാണ് നമ്മൾ എക്സാംസും ക്ലാസ്സസും ഒക്കെ പോകുന്നത്. അതിനനുസരിച്ചുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കറക്റ്റ് തരും. അതിനനുസരിച്ചാണ് നമുക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യേണ്ടി വരിക. Previous year question booklet എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പം ടയർ 1 ടയർ 2 എക്സാം ആക്കി മാറ്റുമ്പം പിന്നെ പഴയ പഴയ പാറ്റേൺ അല്ല, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, പഴയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഇനിയുള്ള എക്സാംസിനെ അങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്യേണ്ടത്. ഓക്കെ, കംപ്ലീറ്റ് ഡൗട്ട് റെസൊല്യൂഷൻ, നമുക്ക് സബ്ജക്റ്റ് മാറ്റർ എക്സ്പേർട്സ് ഉണ്ട്. ഓരോ സബ്ജക്റ്റിനും പ്രോപ്പറായിട്ട് ഗൈഡൻസ് തരാൻ നമുക്ക് എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി നമുക്ക് ഇത്തവണ എക്സാം എഴുതിയെടുക്കണം. ടെസ്റ്റ് സീരീസുകൾ അവൈലബിൾ ആണ്. മന്ത്ലി കറണ്ട് അഫയേഴ്സ്, ഇതിൽ നമുക്കറിയാം ടയർ 1-ലെ എക്സാമിൽ കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ GK part വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കറണ്ട് അഫയേഴ്സ് എന്നുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ വരാം. അപ്പോൾ എല്ലാ രീതിയിലും കോംപ്രഹെൻഡ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ടയർ 1 അതായത് ആ ക്വാളിഫയിങ് പേപ്പർ ക്ലിയറായി കിട്ടുള്ളൂ.
നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും Prepscaleന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് നമുക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യേണ്ടത് നമ്മളുടെ ഓരോരുത്തരെ ഉത്തരവാദിത്തമാണ്. നമുക്ക് അതായത് ഏതൊരു ടീച്ചിങ് പ്ലാറ്റ്ഫോമിനും നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റും. എന്നാലും നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള നല്ല രീതിയിലുള്ള എഫേർട്ട് വേണം. നമ്മൾ മാക്സിമം എല്ലാ രീതിയിലുള്ള ഗൈഡൻസും സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ, അതായത് ആപ്ലിക്കേഷൻ ഡേറ്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഡിസംബർ 4 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിസംബർ 4 വരെയുള്ള സമയത്തിനുള്ളിൽ എല്ലാവരും എല്ലാ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഈ സർവീസിലേക്ക് എത്തണം എന്നുള്ളത് നമ്മളുടെ എല്ലാവരെയും ഒരു അതിയായ ആഗ്രഹമായിരിക്കും അല്ലേ? അതായത് നമ്മൾ കേട്ടിട്ടുണ്ട് ഹിന്ദിയുള്ള ആളുകൾക്ക് അല്ലെ ഹിന്ദി അറിയാവുന്ന ആളുകൾക്കൊരു പ്രയോറിറ്റി ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പല കാര്യങ്ങളും അല്ലെങ്കിൽ പല അപഖ്യാതികളും ഈ KVS NVS എക്സാമിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും ഈ കാര്യത്തിൽ നമ്മൾ ചെവിക്കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാം നമ്മളുടെ ചുറ്റുപാടും എത്ര KV teachers ഉണ്ട്. നമ്മൾ ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് Prepscale തന്നെ KV ടീച്ചേഴ്സിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് KV teachers അല്ലെങ്കിൽ നവോദയ ടീച്ചേഴ്സ് വരുന്നുണ്ട്. ഇനി വരാനും ഒരുപാട് സാധ്യതയുണ്ട്. കാരണം നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഈ എക്സാം എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഈ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല നമ്മൾ HSA ഒക്കെ പ്രിപ്പയർ ചെയ്ത് കണ്ടൻറ്റൊക്കെ ഒരുപാട് സെറ്റായിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പോൾ ഇത് നമുക്കൊരു അത്ര ഭയങ്കര ഒരു ടാസ്ക് ഒന്നും ആയിരിക്കില്ല. നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിലുള്ള പ്രിപ്പറേഷനിൽ ടയർ 1 ക്വാളിഫയിങ് പേപ്പർ ക്ലിയർ ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ടിരുന്ന് സബ്ജക്റ്റ് ഏതാണോ അത് പ്രിപ്പയർ ചെയ്ത് അതിനുശേഷം ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ് നമ്മളെ കയ്യിലുള്ളത്. എന്ത് ഹെൽപ്പിന് വേണമെങ്കിലും നിങ്ങൾക്ക് Prepscaleലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ താഴെ വാട്സാപ്പ് നമ്പർ കാണും. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാച്ചിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. ടയർ 1-ന് സെപ്പറേറ്റ് ബാച്ചുണ്ട്. അതുപോലെ തന്നെ ടയർ 1 ടയർ 2 കോംബോ ആയിട്ട് ബാച്ചുണ്ട്. നിങ്ങൾക്ക് ഏതിലാണോ ജോയിൻ ചെയ്യേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഗൈഡൻസ് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. All the best. See you soon. Bye.